ഞാൻ ഗിരീഷ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമില്ലാത്ത നമ്മളൊക്കെ വേനൽക്കാലത്ത് വെള്ളം എടുക്കുന്ന ഒരു കുളമുണ്ട്. ആ കുളത്തിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, അപ്പുറത്ത് കുറേ കുറച്ചപ്പുറത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആ കുളത്തിൻ്റെ വിശേഷങ്ങളറിയാം. നമ്മൾ ഈ റബ്ബർ ഒക്കെ കിടക്കുന്നതിൻ്റെ അപ്പുറം കുറേ അങ്ങ് അപ്പുറം പോകണം. അപ്പുറം പോകുമ്പോഴാണ് ഈ സ്ഥലം, ആ കുളം ഒരു പാറയിലാണ് ആ കുളം ഇരിക്കുന്നത്. ആ കുളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇന്ന് നമ്മുടെ ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഈ ക്വാളിറ്റി കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുക പോലെ ഇങ്ങനെ കാണുന്നത്, സ്മോക്ക് പോലെ ഇങ്ങനെ കാണുന്നത്. ഇപ്പം മഴ അധികം അത്ര വലിയ മഴയില്ല, എങ്കിലും മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ നമ്മുടെ തേയിലയാണ്, തേയില മരമാണ് ഈ നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ വിളയിലൊക്കെ ആനയൊക്കെ വരുമ്പോഴത്തേന്, കാട്ടാനയൊക്കെ വരുമ്പോഴത്തേന് ഈ തേയിലയുടെ മറവിലൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് ഒരുപാട് ദിവസം ഒരുപാട് അബദ്ധങ്ങളും അപകടങ്ങളൊക്കെ പറ്റേണ്ടതായിരുന്നു. അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ആനയൊക്കെ വന്ന് നിന്നപ്പോൾ നമ്മളറിയൂലല്ലോ, ഇതിൻ്റെയൊക്കെ മറവിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. നമുക്ക് ഇതിൽ ഇങ്ങനെ അങ്ങ് പോയി നോക്കാം. അങ്ങ് താഴെയായിട്ട് അവിടെ അങ്ങായിട്ടാണ് നമ്മുടെ സ്പോട്ട് കുളം ഉള്ളത്.
ഇത് കാട്ടുപോത്തിൻ്റെ ചാണകമാണ്. ഇന്ന് രാത്രി ഇവിടെ വന്നിരുന്നു കാട്ടുപോത്ത്.
ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ പുതിയൊരാൾ കൂടി വന്നിട്ടുണ്ട്, നമ്മുടെ ചെമ്പനാണ്. ചെമ്പ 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 ചെമ്പ. ഇങ്ങനെ ഇതിലേ പോയിട്ട് എന്താ നമ്മുടെ കുളം ഇരിക്കുന്ന പാറയുടെ തുടക്കമായിട്ടുണ്ട്. ഈ പാറയിലങ്ങ് ലാസ്റ്റാണ്, താഴെയാണ് കുളം ഇരിക്കുന്നത്. ഇങ്ങോട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക്
ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നൊരു പൂവാണ്. ഒരു നമ്മൾ ചേന്തി എന്ന് പറയും, അതാണ് സംഭവം. അപ്പം ഇങ്ങോട്ട് താഴോട്ട് വനമാണ്, ഇതുവരെ നമ്മുടെ വിളയുള്ളൂ. അപ്പം ഇതാണ് ആ കാണുന്ന ആ പാത്രമൊക്കെ ഇരിക്കുന്ന അവിടെ ആ കാണുന്ന അതാണ് കുളം. അവിടെ ഒരു പേരമരം നിൽപ്പുണ്ട്. ഇതാ തുണി കിടക്കുന്ന അതൊരു പേരയാണ്. നമ്മൾ ഈ കുളം നേരത്തെ വെട്ടിയ സമയത്ത് നമ്മൾ നട്ടതായിരുന്നു പേര. ഇപ്പം ഇത്രയായി. നേരത്തെ ഇവിടെ കുളം ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ മഴ നല്ല മഴ സമയത്ത് ഇവിടെ കൂടി ചെറിയൊരു ഉറവ പോലെ ഉണ്ടായിരുന്നു. അതിനെയാണ് നമ്മൾ വെട്ടി ഇങ്ങനെ വലുതാക്കിയെടുത്തത്. ഇത്രയും വലുതാക്കിയെടുത്തതാ കണ്ടില്ലേ.
നല്ല ഇതിപ്പോൾ ഈ ഇവിടെ കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വേനൽ സമയത്തായാലും എത്ര വെറിയടിച്ചാലും ഇവിടെ ഈ കുളം വറ്റൂലെന്നുള്ളതാണ്. വെള്ളം ഇവിടെ വറ്റൂല. ഇതങ്ങുന്ന് പറഞ്ഞ വഴിയാണ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ. ഇതൊക്കെ താഴെ കാടാണ്. ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കുളം. അപ്പോൾ ഈ കുളം ഒരിക്കലും വറ്റുന്നൊരു കുളമല്ല. ഇങ്ങനെ തനി പാറയുടെ സൈഡിലായിട്ടാണ് ഈ കുളം വരുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഇപ്പം മഴ സമയമായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ കുളം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഇപ്പം നമ്മളിങ്ങനെ ഈ ഷീറ്റടിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനാണ് വെള്ളം എടുക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വേനലായി വരുമ്പോഴത്തേനും നമ്മളിതിനെ ഇറച്ച് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇപ്പം നമ്മുടെ കിണറിലൊക്കെ നല്ല വെള്ളമുണ്ട്. വേനൽ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിണറിലൊന്നും അധികം വെള്ളമൊന്നും കാണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുളം വൃത്തിയാക്കിയിട്ട് ഇതിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേനൽ സമയത്ത് ഈ കുളം നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഇവിടെ എവിടെയും വെള്ളമില്ല, കിട്ടില്ല. അപ്പം നമുക്ക് ആ നമ്മൾ ആ കുളത്തിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. ഇത് കുളത്തിൻ്റെ താഴോട്ടുള്ള കാഴ്ചകളാണ്. അപ്പം നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴത്തേനും ഇങ്ങനെ ഈ ഒരു സ്പോട്ടിലായിട്ടാണ്. നല്ല നല്ല കുന്ന് മുകളിലാണ് കേട്ടോ. ഇത് കുന്നിൻ്റെ മുകളിലാണ്, മുകളിലായിട്ടാണ് ഇത്. ഈ പരിസരത്ത് എവിടെയും മറ്റ് തോടോ ആറോ അരുവികളോ അങ്ങനെ ഒന്നുമില്ല. വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യവും ഇല്ല. ഈ പാറയിൽ ഈ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഇവിടെ വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യമുള്ളൂ, വെള്ളമുള്ളൂ. അപ്പം അതിന് നമ്മൾ നന്നായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പം ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ. നമ്മളിപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ചെറിയൊരു ഒരു ഉറവ പോലെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളാണിതിനെ വെട്ടി വലുതാക്കി ഇങ്ങനെ ഒരു സെറ്റപ്പിലാക്കി എടുത്തത്, ഇങ്ങനെ ഒരു കുളമായിട്ട് ചെയ്തെടുത്തത്. ഇപ്പം എന്തായാലും വേനൽ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് വെള്ളം എടുക്കാൻ നമ്മുടെ ഇവിടെയുള്ള എല്ലാ വീട്ടുകാർക്കും വെള്ളം എടുക്കേണ്ട രീതിയിലുള്ള വെള്ളം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. എടുക്ക ഇല്ല വറ്റൂല, എത്ര വേനലായാലും വറ്റൂല, ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഉള്ളൊരു ഒരു കുളമാണ്. അതുകൊണ്ട് ഈ കുളം ഉള്ളതുകൊണ്ട് നമുക്ക് വേനൽ സമയമായാലും നമുക്കിവിടുന്ന് വെള്ളം എടുക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിന് ഇവിടെ വലിയ ബുദ്ധിമുട്ട് നമുക്ക് വരുന്നില്ല. അപ്പം എന്നിട്ട് നമ്മൾ കുളവും കണ്ട് നമുക്ക് തിരിച്ചു പോവാം. അപ്പം ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കല്ലുവാഴയെന്ന് പറഞ്ഞ അതിൻ്റെ തൈയാണ് ഇരിക്കുന്നത്, കല്ലുവാഴ തൈ. അപ്പം അപ്പം നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ലൈക്കും ഷെയറും ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.